ഹലോ, പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇതൊരു റിയാക്ഷൻ വീഡിയോ കേട്ടോ. നമ്മൾ രണ്ടു മൂന്ന് ദിവസമായിട്ട് കാണുന്നതാണ്, രണ്ടു മൂന്നല്ല കുറച്ച് ദിവസമായിട്ട് കാണുന്നതാണ്. മറ്റേ ദുബായിലൊരു പെൺകുട്ടി ആത്മഹത്യ ചെയ്ത് കുഞ്ഞുമായിട്ട് ഏറെ ആത്മഹത്യ ചെയ്ത കാര്യം. ആത്മഹത്യ ചെയ്തില്ലേ, അത് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ അതിന്റെ അമ്മ, ആ പെൺകുട്ടിയുടെ അമ്മ വിപഞ്ചിക അങ്ങനെയാണ് തോന്നുന്നു പേര്. അതിന്റെ അമ്മ ന്യൂസിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, അവർക്കിതൊന്നും അറിയത്തില്ലായിരുന്നു, അവരോട് ഇതൊന്നും പറഞ്ഞില്ലായിരുന്നു, അവരൊരു കാര്യം അറിഞ്ഞില്ലായിരുന്നു എങ്കിൽ അവർ ആരെങ്കിലും കൊണ്ട് സഹായിച്ചേനെ, അതായതാന്നൊക്കെ. പിന്നെ ആ വായിൽ തന്നെ അവർ പറയുന്നുണ്ട്, കല്യാണം കഴിഞ്ഞപ്പോ തന്നെ പീഡനമായിരുന്നു, കല്യാണം കഴിഞ്ഞപ്പോ തന്നെ അത് ചെയ്തു, അവളുടെ ആ പയ്യന്റെ ഹസ് അച്ഛൻ എന്തൊക്കെയോ ഉപദ്രവിച്ചിട്ടുണ്ട്, പയ്യന്റെ സഹോദരി എന്തൊക്കെയോ ഉപദ്രവിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. അപ്പൊ ഇവർക്കൊന്നും അറിഞ്ഞിട്ടാഞ്ഞിട്ടാ ഈ വീട്ടുകാർക്ക് ഇതൊന്നും അറിയത്തില്ല അറിയത്തില്ല എന്നൊക്കെ പറയുന്നത് ചുമ്മാതല്ലേ. അവർക്ക് കുറെയൊക്കെ കാര്യങ്ങൾ അറിയാം, ചിലപ്പോ ഒരുപക്ഷെ ഇപ്പൊ നടക്കുന്ന കാര്യങ്ങൾ അറിയത്തില്ലായിരുന്നതാണ്. പക്ഷെ എന്നാലും അവർക്ക് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടെന്നുള്ളത് അവർക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം. ഇതിലൊരു പറയാനുള്ളൊരു കാരണം എന്ന് വെച്ചാലേ, നമ്മുടെ സമൂഹത്തിൽ ഈ പല ആത്മഹത്യയും നടക്കുന്നതെന്ന് പറയും, ഇതുപോലെ കുടുംബ പ്രശ്നം വന്നിട്ട് പല ആത്മഹത്യകളും നടക്കുന്നത് ഈ നമ്മളൊരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ നമ്മളൊരു സങ്കടം നമ്മളെ കേൾക്കാൻ ആരും കാണത്തില്ല. ഇപ്പൊ വിപഞ്ചികയുടെ കാര്യമാണെങ്കിൽ, ഇതിന് മുമ്പ് നടന്ന ആത്മഹത്യയുടെ കാര്യങ്ങളാണെങ്കിലും ഏത് കാര്യങ്ങളാണെങ്കിലും അവളെ കേൾക്കാൻ ഒരാള് അല്ലെ അവളെ താങ്ങി നിർത്താൻ ഒരാളുണ്ടെങ്കിൽ ഒരു പെണ്ണും ആത്മഹത്യക്ക് പോകില്ല. അതും അവളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കാൻ അവൾക്കൊരാളുണ്ട് എന്നൊരു തോന്നല് കുറച്ച് നാളെങ്കിലും മതി. പിന്നീട് അവൾക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ട് ജീവിക്കാനുള്ള കഴിവുള്ള കുട്ടിയാണെങ്കിൽ അവള് ജീവിക്കും. ഇന്നത്തെ കാലത്ത് ഒരു ആവറേജ് പെൺകുട്ടികൾക്കും എന്തായാലും ഇൻഡിപെൻഡന്റ് ആയിട്ട് ജീവിക്കാനുള്ള കഴിവ് എല്ലാവർക്കും കാണും, ഒരു ആവറേജ് കുട്ടികൾക്കും കാണും. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ ഒരു ഇപ്പോഴും നിലനിന്ന് പോകുന്ന കുറേ ആചാര അനുഷ്ഠാനങ്ങളുണ്ട്. വീട്ടിൽ പെണ്ണ് കെട്ടിച്ച് വിട്ടു കഴിഞ്ഞാൽ, പെണ്ണ് തിരിച്ചു വന്ന് നിന്ന് കഴിഞ്ഞാൽ പിന്നെ അവളെ സമൂഹം എന്ത് പറയും, വീട്ടുകാരെന്ത് പറയും, നാട്ടുകാരെന്ത് പറയും, മറ്റവരെന്ത് പറയും, മറിച്ചവരെന്ത് പറയും, ഇങ്ങനെ ചിന്തിക്കുന്ന കുറേ പേരൻസ് ഉണ്ട്. അവള് ഇത്രയും സ്ത്രീധനം കൊടുത്ത് ഞങ്ങൾ കെട്ടിച്ച് വിട്ടേല്ലേ, ഇത്രയും പണം കൊടുത്ത് കെട്ടിച്ച് വിട്ടേല്ലേ, ഇത്രയും ആഡംബരത്തിൽ കെട്ടിച്ച് വിട്ടേല്ലേ, അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് നിൽക്കുമ്പോ എന്ത് പറയും, എന്ത് പറയും, അവരെന്ത് പറയും, ഇവരെന്ത് പറയും, ഞാനെങ്ങനെ പുറത്ത് നടക്കും, ഞാനെങ്ങനെ മറ്റുള്ളവരെ മുഖത്ത് നോക്കും, അങ്ങനെയുള്ള കുറെ കഥകൾ പറയുന്ന പേരൻസിനെ ഇപ്പോഴും എനിക്ക് നല്ല വൃത്തിയായിട്ട് അറിയാം. ഈ കുട്ടികൾ വീട്ടിൽ വന്ന്, ഈ പെൺകുട്ടികൾ എന്തെങ്കിലും വീട്ടിൽ വന്ന് ഇങ്ങനെയാണ് അവിടുത്തെ ബുദ്ധിമുട്ട്, ഇങ്ങനെയാണ്, അതാണ് ഇതാണെന്ന് പറയുമ്പം ജീവിതമാണ്, അഡ്ജസ്റ്റ് ചെയ്യണം, അഡ്ജസ്റ്റ് ചെയ്യണം. ഓക്കെ, ജീവിതമാണ്, അഡ്ജസ്റ്റ് ചെയ്യണം. പക്ഷെ ഈ അഡ്ജസ്റ്റ്മെന്റിന് ഒരു എൻഡ് ഉണ്ട്. അത് ഈ വീട്ടുകാർക്ക് ആർക്കും മനസ്സിലാവത്തില്ല എന്ന് എന്റെ സംശയം. ഏതൊരു അഡ്ജസ്റ്റ്മെന്റ് ആണെങ്കിലും ആ അഡ്ജസ്റ്റ്മെന്റിന് ഒരു എൻഡ് ഉണ്ട്. അത് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് അവർ ഈ ആത്മഹത്യ അല്ലെങ്കിൽ വേറെ എന്തിനെങ്കിലും കുറിച്ച് ചിന്തിക്കുന്നത്. അത് ഈ വീട്ടിലുള്ള പേരൻസ് ആയാലും മറ്റേ സമൂഹത്തിലുള്ളവരാണെങ്കിൽ പോലും മനസ്സിലാക്കുന്നില്ല. സഹ ഒരു ആർക്കും ആർക്കാണെങ്കിലും, ഒരു സ്ത്രീക്കാണെങ്കിലും ഒരു പുരുഷനാണെങ്കിലും ആർക്കാണെങ്കിലും അത് സഹിക്കുന്നതിനൊരു എൻഡ് പോയിന്റ് ഉണ്ട്. അതിനപ്പുറത്തോട്ട് അവർക്ക് സഹിക്കാൻ പറ്റത്തില്ല ചിലപ്പം. അത് മനസ്സിലാക്കാത്ത കുറെ ആൾക്കാരുണ്ട്. എന്നിട്ട് അവർ പറയും ഞങ്ങളൊന്നും അറിഞ്ഞില്ല, ഞങ്ങളൊന്നും പറഞ്ഞില്ല, ഞങ്ങളോടൊന്നും പറഞ്ഞില്ല, ഞങ്ങളോടൊന്നും പറഞ്ഞില്ല, ഇത്രയും വിഷമം ഉണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞില്ലെന്ന്. അതൊക്കെ ചുമ്മാതെയാ.
അവരാ പറയുന്ന കൂട്ടത്തിൽ തന്നെ അവർ പറയുന്നുണ്ട്, അവളെ കല്യാണം കഴിപ്പിച്ചപ്പോ തൊട്ടേ അവളെ നാത്തൂ ഇങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ അവൾ അവനെ അങ്ങനെ കാണിച്ചു, അവന്റെ അച്ഛനോട് ഇങ്ങനെ കാണിക്കാൻ പറഞ്ഞു, ഇത് ചെയ്തു കൊടുക്കാൻ പറഞ്ഞു, ഇതൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇവർക്കൊന്നും ഇതൊന്നും അറിഞ്ഞൂടാത്തോണ്ടാ. ഇതൊക്കെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിയുമ്പോ അയ്യോ എന്റെ മോള് പോയി, അല്ലെങ്കിൽ എന്റെ മോൻ പോയി, അത് പറഞ്ഞ് നിലവിളിച്ചിട്ട് കാര്യമില്ല. ഈ ഒരു ഇത് അവർക്ക് മനസ്സിലാവോ മനസ്സിലായില്ലയോ, ഇനി പറയുന്നതിൽ എന്തെങ്കിലും വാസ്തവം ഉണ്ടോന്ന് അറിയത്തില്ല. അപ്പൊ ആ ഒരു സമയം തൊട്ട് അവര് അവരെ ചേർത്ത് നിർത്തുക. നിങ്ങൾ കുറെ സ്ത്രീധനം കൊടുത്ത് ഈ കുട്ടികളെ കെട്ടിച്ചുവിട്ടിട്ട് എന്തുണ്ടാക്കാനാ? ഒരു കാര്യം ഉണ്ടാക്കത്തില്ല. അവര് ജീവിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ നിങ്ങൾ കെട്ടിച്ചു വിട്ട് കഴിയുമ്പോ നിങ്ങളുടെ പറയുന്നത് നിങ്ങളുടെ ബാധ്യത തീർന്നു എന്നാ. നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക്, പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുക, അവരെ കുറെ സ്ത്രീധനം വാരിക്കോരി കൊടുത്ത് കെട്ടിക്കാതിരിക്കുക. കുറെ ജ്യോത്സ്യന്മാര് പറയുന്നത് നോക്കിയിട്ട് ഇന്ന സമയത്തിനുള്ളിൽ നടന്നില്ലേ പിന്നെ ജീവിതമില്ല, ജീവിക്കണ്ട. വിവാഹം എന്ന് പറയുന്നതല്ല ഒരു സ്ത്രീയുടെ ഏറ്റവും അവസാന ജീവിതം അല്ലെങ്കിൽ അവസാന മാർഗം എന്നുള്ളത്. വിവാഹം അവക്ക് ഇനി ജാതകത്തിൽ വിവാഹം ഇല്ലെങ്കിൽ അവിടെ വെച്ച് വേണമെങ്കിൽ ജീവിതം നിർത്തിക്കോട്ടെ, അവൾ ഒറ്റയ്ക്ക് ജീവിക്കട്ടെ, എന്താ പ്രശ്നം? ഇനിയെങ്കിലും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഉള്ള ജ്യോത്സ്യന്മാര് പറയുന്നതും കേട്ടോണ്ട് ഇന്ന സമയത്തിനുള്ളിൽ കല്യാണം നടത്തണമെന്നും പറഞ്ഞ് കൊച്ചിലെ പിടിച്ച് പെൺപിള്ളേരെ കെട്ടിച്ചു വിടാതിരിക്കുക. പിന്നെ രണ്ടാമത്തെ കാര്യം, അവർക്ക് ആവശ്യത്തിനുള്ള വിദ്യാഭ്യാസം കൊടുക്കുക. നാളെ ആരും ഇല്ലെങ്കിലും സ്വന്തമായിട്ട് ജീവിക്കാനുള്ളൊരു കഴിവ് അവർക്ക് ഉണ്ടാക്കി കൊടുക്കുക. ആദ്യം ഒറ്റയ്ക്ക് ജീവിക്കാനുള്ളൊരു കഴിവ് ഉണ്ടാക്കി കൊടുക്കുക. ഇൻഡിപെൻഡന്റ് ആയിട്ട് ജീവിക്കാനോ ആരെ ആശ്രയിക്കാതെ ജീവിക്കാനുള്ളൊരു കഴിവ് അവർക്ക് ഉണ്ടാക്കി കൊടുക്കുക. അത്രയും മാത്രം ചെയ്താൽ മതി. കല്യാണം കഴിപ്പിച്ച് വിട്ടാൽ മാത്രമേ പെണ്ണിന് ജീവിക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ള കോൺസെപ്റ്റ് ഇനിയെങ്കിലും മാറ്റുക. കെട്ടാതെ നിന്നെന്നും പറഞ്ഞ് പെണ്ണിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അവർക്ക് എപ്പോ കല്യാണം കഴിക്കണമെന്ന് തോന്നുമ്പോ അവള് പോയി കല്യാണം കഴിക്കുക. ഇല്ല, സ്ത്രീധനം ചോദിച്ചു വരുന്നവന് പെണ്ണ് കൊടുക്കുന്നില്ല എന്നങ്ങോട്ട് പറയുക. വിദ്യാഭ്യാസം കൊടുക്കുക. ആ വിദ്യാഭ്യാസം കൊണ്ട് നീ വേണമെങ്കിൽ പോയി ജോലി ചെയ്ത് ജീവിച്ചോ, അതുകൊണ്ട് പോകുന്നവൻ മാത്രം കല്യാണം കെട്ടിയാൽ മതിയെന്നങ്ങ് വിചാരിക്കുക. അത്രയും കാര്യമല്ലേ ഉള്ളൂ, ശരിയല്ലേ?